പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഒരു ക്ഷമിക്കുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുന്ന നല്ലതാണ്. മിക്കവാറും പകല് നിറച്ച് മറ്റുള്ളവരുടെ കുറ്റവും പരദൂഷണവും ഒക്കെ കേട്ടിരുന്നിട്ടുണ്ട് നമ്മൾ. രാഷ്ട്രീയക്കാരുടെ ഉണ്ട്, മറ്റവരുടെ ഉണ്ട്. കുറേ നമ്മുടെ മനസ്സിൽ കുറ്റമതിയായിട്ട് വരും, കുറേ അഹങ്കാരമായിട്ട് നമ്മൾ കുറഞ്ഞവനല്ലെന്നുള്ള ചിന്തയും വരും. ഒരു പശ്ചാത്താപ പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കണം. കുടുംബ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ആരെങ്കിലും ഒരാള് മറ്റുള്ളവർ ഏറ്റു ചെല്ലണം. Praise the Lord, hallelujah. കുടുംബ പ്രാർത്ഥന നന്നായി നടക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത് എല്ലാവരും. മിക്കവാറും ഉറക്കം തൂങ്ങലും പരസ്പരം തിരുത്തലും, കൊച്ചങ്ങോട്ടോട്ടം, അമ്മ അതിന്റെ പുറകെ പോക്ക്, ചേച്ചി അതിന്റെ പുറകെ പോക്ക്, കുടുംബ പ്രാർത്ഥന കലക്കും. ആര്? സാത്താൻ. അവന്റെ പണി അവൻ ചെയ്യും, അവൻ വിശ്വസ്തനാ അവന്റെ രാജാവിനോട്, ലൂസിഫറിനോട്. നമ്മൾ എന്ത് ചെയ്യണം? കുടുംബ പ്രാർത്ഥനയ്ക്ക് 1 മണിക്കൂർ മുമ്പോ 2 മണിക്കൂർ മുമ്പോ ഉത്തരവാദിത്വ ബോധമുള്ള ഒരാൾ, അപ്പനോ അമ്മയോ ചേട്ടനോ ചേച്ചിയോ, ഈശോയെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വന്നു പോയ തെറ്റുകളെല്ലാം ക്ഷമിക്കണം. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിരുന്നങ്ങ് മധ്യസ്ഥം വഹിക്കുക. ഇന്ന് വരെ ഇന്നേ ദിവസം വന്നു പോയ തെറ്റുകളും കുറ്റം വിധികളും വെറുപ്പുകളും എല്ലാം ക്ഷമിച്ച് തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ എല്ലാവരെയും. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന മുറിയെ തിരുരക്തം കൊണ്ട് തളിക്കണമേ, പൊതിയണമേ. അല്ലെങ്കിൽ സാത്താൻ നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് അവിടെ കയറിയിരിക്കുക, അടുത്ത പണി ഒപ്പിക്കാൻ, ഒരാളെ ഒന്ന് ചൊറിയാൻ, ഉറക്കം തൂങ്ങിക്കാൻ, അങ്ങനെ അവന്റെ വേലത്തിൽ അവൻ ചെയ്യും. തിരുരക്തം കൊണ്ട് ആ മുറിയെ, ഞങ്ങളുടെ മുറിയെയും പരിസരത്തെ അങ്ങ് തളിക്കണമേ, പൊതിയണമേ എന്ന് പറഞ്ഞാൽ പിന്നെ സാത്താൻ അവിടെ കയറിയിരിക്കാൻ